ഒടുവിൽ ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു. Iran Israel സംഘർഷത്തിൽ US-ന്റെ നേരിട്ടുള്ള ഇടപെടൽ. ഇറാനിലെ ആണവ നിലയങ്ങൾ US ആക്രമിച്ചു. ഫോർദോ, നതാൻസ്, എസ്ഫാൻ ആണവ നിലയങ്ങളിലാണ് US ആക്രമണം നടത്തിയത്. ഇറാന്റെ ഭൂഗർഭ ആണവ നിലയം തകർക്കാൻ ശേഷിയുള്ള GBU-57 bunker buster ബോംബുകളുമായി B-2 stealth bomber വിമാനങ്ങളാണ് ആക്രമണം നടത്തിയത്. അപ്രതീക്ഷിതമായിരുന്നില്ലെങ്കിലും തികച്ചും നാടകീയമായിരുന്നു US-ന്റെ നീക്കം. ഗുവാം ദ്വീപിൽ നിന്നാണ് US യുദ്ധവിമാനങ്ങൾ പുറപ്പെട്ടത്. B-2 stealth bomber വിമാനങ്ങൾ US-ലെ മിസോറിയിലുള്ള വൈറ്റ്മാൻ വ്യോമസേനാ വിമാനത്താവളത്തിൽ നിന്ന് പസഫിക് ദ്വീപായ ഗോമിലേക്ക് നീങ്ങിയതോടെ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായിരുന്നു. Iran Israel സംഘർഷം 10-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. US-ഉം ആക്രമണത്തിൽ പങ്കാളിയായതോടെ മിഡിൽ ഈസ്റ്റ് സംഘർഷം കൈവിടുന്നു എന്ന ആശങ്കയാണ് ലോകത്തിനുള്ളത്. ഇറാനെ ആക്രമിക്കുന്ന കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കകം തീരുമാനമെടുക്കുമെന്നായിരുന്നു US president Trump പറഞ്ഞത്. പിന്നാലെയായിരുന്നു ഇറാന്റെ ആണവ നിലയങ്ങൾ ലക്ഷ്യമിട്ട് US ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് പിന്നാലെ ആക്രമണ വിവരം വ്യക്തമാക്കി ട്രംപ് സോഷ്യൽ മീഡിയയിലെത്തി. 3 ആണവ നിലയങ്ങളിൽ വിജയകരമായി ആക്രമണം നടത്തി. നതാൻസ്, ഫോർദോ, ഇസ്ഫാൻ എന്നീ ആണവ നിലയങ്ങളിലാണ് ആക്രമണം നടത്തിയത്. എല്ലാ വിമാനങ്ങളും ആക്രമണത്തിന് ശേഷം ഇറാന്റെ വ്യോമപരിധിയിൽ നിന്ന് പുറത്തെത്തി. അമേരിക്കൻ സൈനികരെ അഭിനന്ദിക്കുന്നു. ലോകത്തിലെ മറ്റൊരു രാജ്യത്തെ സൈന്യത്തിനും ഇത് ചെയ്യാനാകില്ല. ഇനി സമാധാനത്തിന്റെ സമയമാണ്. ഇങ്ങനെയാണ് ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. US-ന്റെ ആക്രമണം ഉണ്ടായാൽ സ്ഥിതിഗതികൾ ഗുരുതരമാകുമെന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിനിടെ US-നെതിരെ ശക്തമായ തിരിച്ചടിക്ക് ഇറാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട് വരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിന് ഉടൻ തിരിച്ചടി നൽകണമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമേനിയുടെ പ്രതിനിധി ഹൊസൈൻ ഷെരിയത്ത് മദാരി ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ US B-2 ബോംബറുകൾ ആക്രമണം നടത്തിയതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഷെരിയത്ത് മദാരിയുടെ പ്രസ്താവന. കെയ്ഹാൻ മാസികയുടെ മാനേജിംഗ് എഡിറ്ററും അലി ഖമേനിയുടെ അടുത്ത വിശ്വസ്തനുമായ ഷരിയത്ത് മദാരി ബഹ്റൈനിലെ US നാവികസേനയ്ക്ക് നേരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തണമെന്നും അമേരിക്കൻ, ബ്രിട്ടീഷ്, ജർമ്മൻ, ഫ്രഞ്ച് കപ്പലുകൾക്ക് പ്രവേശിക്കാനാവാതെ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കണമെന്നും പറഞ്ഞതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇനി നടപടിയെടുക്കാനുള്ള നമ്മുടെ ഊഴമാണ്. ആദ്യപടിയായി ബഹ്റൈനിലെ US നാവികസേനയ്ക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തുകയും അമേരിക്കൻ, ബ്രിട്ടീഷ്, ജർമ്മൻ, ഫ്രഞ്ച് കപ്പലുകൾക്ക് ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുകയും വേണം. പേർഷ്യൻ ഭാഷാ പത്രമായ കൈഹാനിലാണ് ഷെരിയത്ത് മദാരിയുടെ നിർദ്ദേശം പ്രസിദ്ധീകരിച്ചത്. പേർഷ്യൻ ഗൾഫിനും ഒമാൻ ഉൾക്കടലിനും ഇടയിലുള്ള ഒരു കടലിടുക്കാണ് ഹോർമൂസ് കടലിടുക്ക്. പേർഷ്യൻ ഗൾഫിൽ നിന്നുള്ള ഏക കടൽപാതയാണിത്. ലോകത്തിലെ ഏറ്റവും തന്ത്രപരമായി പ്രധാനപ്പെട്ട പോയിന്റുകളിലൊന്നാണിത്. കഴിഞ്ഞ ദിവസം ഇറാനിലെ ഇസ്ഫഹാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആണവ നിലയത്തിന് കേടുപറ്റിയിരുന്നു.
രണ്ടാം തവണയാണ് ഈ ആണവ കേന്ദ്രത്തിൽ ഇസ്രായേൽ ബോംബിടുന്നത്. ആക്രമണത്തിൽ ഇറാൻ സേനയിലെ മുതിർന്ന കമാൻഡറായ സെയ്ദ് ഇസാദി കൊല്ലപ്പെട്ടു. പിന്നാലെ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ ഇറാൻ തുടർന്നു. ടെലവീവിലടക്കം ഇസ്രായേൽ നഗരങ്ങളിൽ രാത്രി പലവട്ടം മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങി. US കൂടി നേരിട്ട് പങ്കെടുത്തതോടെ ഇസ്രായേൽ സംഘർഷം നിർണായകമായ ഘട്ടത്തിലേക്ക് കടന്നു.